എല്ലാവർക്കും നമസ്കാരം. രുചിയുടെ ലോകം എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ ലോകത്ത് ഏറ്റവും അധികം രുചി വിതയ്ക്കുന്ന വികാരം സ്നേഹമാണ്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, സ്നേഹത്തിന് ചിലപ്പോൾ കാനാവിലെ കല്യാണ വിരുന്നിൽ വിളമ്പിയ മേൽത്തരം വീഞ്ഞിൻ്റെ രുചിയായിരിക്കാം. സ്നേഹത്തിന് ചിലപ്പോൾ നന്ദിയുടെ കണ്ണീരിൽ വിരിയുന്ന നെല്ലിമരത്തിലെ നെല്ലിക്കായുടെ രുചിയായിരിക്കാം. സ്നേഹത്തിന് ചിലപ്പോൾ സൗഹൃദത്തണലൊരുക്കുന്ന ചാമ്പമരത്തിലെ ചാമ്പക്കയുടെ രുചിയായിരിക്കാം. അപ്പോൾ സ്നേഹത്തിൻ്റെ രുചി എന്ത്? സ്നേഹം എല്ലാറ്റിനും രുചി പകരും. കാരണം സ്നേഹമാണ് രുചി. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തൻ്റെ ജീവശ്വാസം അവനിലേക്ക് പകർന്നു. ഒപ്പം സ്നേഹിക്കാൻ തക്ക നല്ലൊരു മനസ്സും അവനിലേക്ക് കൊടുത്തു. സ്നേഹിക്കാനുള്ള മനസ്സ് ഈ ലോകം പറുദീസയാക്കാൻ വേണ്ടിയാണ് ദൈവം നൽകിയത്. എന്നാൽ ആ മനസ്സിലാണ് പിശാച് മാത്സര്യവും വിദ്വേഷവും വിതച്ചത്. തൻ്റെ പ്രാണൻ നൽകിയാണ് യേശു തമ്പുരാൻ നമ്മെ സ്നേഹിച്ചത്. അവൻ്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് നൽകി. അതിന് ജീവൻ്റെ വിലയും സ്നേഹത്തിൻ്റെ രുചിയുമാണുള്ളത്. അതനുഭവിക്കുന്നവർക്ക് രക്ഷയുടെയും നിത്യജീവൻ്റെയും മഹത്തരമായ പ്രകാശം ലഭ്യമാകുന്നു. ഒരു ചിന്ത ഇങ്ങനെയാണ്: love is a taste of paradise. പറുദീസയുടെ രുചിയാണ് സ്നേഹം. രുചികെട്ടുപോയ ധാരാളം ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. രുചികെട്ടുപോയ കുടുംബങ്ങളും നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും സ്നേഹം ചോർന്നു പോയപ്പോഴാണ് അതൊക്കെ രുചികെട്ടതായി മാറിയത്. റാൽഫ് വാൾഡോ എമേഴ്സൺ എഴുതുന്നു, love of beauty is taste, the creation of beauty is art. രുചികേടിൻ്റെ അസ്വസ്ഥത നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിലതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സ്നേഹം നമ്മിൽ നിന്ന് ചോർന്നു പോയതുകൊണ്ട്. ജീവിതത്തിൻ്റെ രുചി വീണ്ടെടുക്കണ്ടേ? ക്രിസ്തു നമ്മിൽ പകർന്നുകൊണ്ടിരിക്കുന്ന ആ സ്നേഹം, അതിൽ നമുക്ക് മുങ്ങി നിവരാം. ജീവിതത്തിൻ്റെ രുചി തിരിച്ചു പിടിക്കാം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റിമൂന്നാം വാക്യം, തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അതെ എൻ്റെ വായിക്ക് തേനിലും നല്ലത്.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, സ്നേഹത്തിൻ്റെ പ്രകാശവും രുചിയും ദിനംതോറും ഞങ്ങളിലേക്ക് പകരുന്ന കൃപകൾക്ക് സ്തോത്രം. പ്രാണനെ തന്ന് സ്നേഹിച്ചു തിരുശരീര രക്തങ്ങൾ നിത്യജീവൻ്റെ വഴിയായി ഞങ്ങൾക്കൊരുക്കി. ദൈവമേ, അങ്ങേക്ക് സ്തുതി. പാപത്തിലാണ്ടുപോയ മനുഷ്യവർഗത്തോട് ഇന്നയോളം കാണിക്കുന്ന എല്ലാ കരുണകൾക്കും സ്തുതി. നിന്റെ സ്നേഹത്തിൽ പ്രകാശിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. പലപ്പോഴും ജീവിതത്തിൻ്റെ വഴികളിലും കുടുംബ വഴികളിലുമൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്ന രുചികേട് ദിവ്യസ്നേഹത്തിൻ്റെ ചോർച്ചയാണെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള വിവേകം ഞങ്ങൾക്കുണ്ടാകണമേ. നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ പ്രകാശത്തിൽ ജ്വലിക്കുവാൻ ഞങ്ങൾക്ക് കൃപയരുളണമേ. സ്നേഹം വിതയ്ക്കുവാനും സ്നേഹത്തിൽ നിറയുവാനും ഇട നൽകണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്. സ്നേഹവഴിയിൽ നിന്ന് മാത്സര്യ ലോകത്തിലേക്ക് വഴിപിഴച്ചു പോയിട്ടുണ്ട്. തിരിച്ചുവരവിൻ്റെയും നന്മയുടെ അനുഭവം ഞങ്ങളിൽ ഉണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.